പേജറുകൾ പൊട്ടിത്തെറിച്ച് 1000ൽ അധികം ഹിസ്ബുള്ളകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ ലോകം നടുങ്ങിയിരുന്നു. പശ്ചിമേഷ്യയിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്ന യുദ്ധങ്ങൾ രാജ്യങ്ങൾക്കിടയിൽ അലയടിക്കുമ്പോഴാണ് Lebanon ഇൽ ഇത്തരമൊരു സംഭവമുണ്ടായത്. ഇതിനു പിന്നിൽ ഇസ്രായേൽ ചാര സംഘടനയായ Mossad ആണെന്നുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ Mossad ഇന് ഇതെങ്ങനെ സാധിച്ചു? എപ്പോൾ, എങ്ങനെ, എവിടെ? ഈ ചോദ്യങ്ങൾക്ക് മുന്നിലാണ് ഇസ്രായേലിന്റെ യൂണിറ്റ് 8200യുടെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇസ്രായേലിന്റെ യൂണിറ്റ് 8200? വിശദമായി പരിശോധിക്കാം. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ രഹസ്യാന്വേഷണ സൈബർ വാർഫെയർ വിഭാഗമാണ് യൂണിറ്റ് 8200. സിഗ്നലുകൾ ഉപയോഗിച്ച് രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് IDFന് ഒരു പ്രത്യേക മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റുണ്ട്. 1948-ൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായ ഉടൻ സ്ഥാപിതമായതാണ് IDF. ഈ IDFന്റെ ഏറ്റവും പഴയ ഡയറക്ടറേറ്റുകളിൽ ഒന്നാണിത്. മൂന്ന് പ്രധാന ആയുധങ്ങൾ കൊണ്ടാണ് ഈ പ്രത്യേക ഡയറക്ടറേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. 8200 unit, 9900 unit, 504 unit എന്നിങ്ങനെയാണിത്. IDFന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ പ്രധാന വിവരശേഖരണ യൂണിറ്റായ 8200 യൂണിറ്റാണ് ഇതിൽ ഏറ്റവും വലുത്. Lebanon ഇലെ കൂട്ട സ്ഫോടന പരമ്പരയിൽ കുറഞ്ഞത് 32 പേർ കൊല്ലപ്പെടുകയും 3250ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആധുനിക യുദ്ധയുഗത്തിൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന്റെ ഏറ്റവും വലുതും ഒരുപക്ഷെ ഏറ്റവും ഞെട്ടിക്കുന്നതുമായ സംഭവങ്ങളിലൊന്നാണിത്. കാരണം സ്ഫോടനം എങ്ങനെ നടത്തി, എങ്ങനെ പേജറുകൾ ഹാക്ക് ചെയ്തു എന്നതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. മൈലുകൾ അകലെ ഇരുന്നു കൊണ്ട് ഇസ്രയേലിന് എങ്ങനെ ഇത്തരമൊരു മാരകമായ ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞു? Lebanon പേജർ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ശ്രദ്ധാകേന്ദ്രം ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ യൂണിറ്റ് 8200ലേക്കാണ് എത്തുന്നത്. ഇതൊരു രഹസ്യ സൈബർ യുദ്ധ യൂണിറ്റാണ്. നിരവധി റിപ്പോർട്ടുകൾ പ്രകാരം രഹസ്യാന്വേഷണ പ്രവർത്തനത്തിന്റെ വികസന ഘട്ടത്തിൽ യൂണിറ്റ് 8200 നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രക്രിയയിൽ സ്ഫോടക വസ്തുക്കൾ എങ്ങനെ തിരുകണമെന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം യൂണിറ്റിനാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2005 2010-ലെ ഇറാനിയൻ ആണവ സെൻട്രിഫ്യൂജുകളിലെ പ്രവർത്തനരഹിതമാക്കിയ സ്റ്റക്നെറ്റ് വൈറസ് ആക്രമണം, പിന്നീട് Lebanon ഇലെ സ്റ്റേറ്റ് ടെലികോം കമ്പനിയായ ഒഗേറോയ്ക്കെതിരായ 2017-ലെ സൈബർ ആക്രമണം, ഒരു സിവിലിയനു നേരെയുള്ള ഐസിസ് ആക്രമണം തടയൽ എന്നിവ IDFന്റെ യൂണിറ്റ് 8200 നടത്തിയ മുൻകാല പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. 2018-ൽ ഓസ്ട്രേലിയയിൽ നിന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് യാത്ര ചെയ്യുന്ന വിമാനം കഴിഞ്ഞ വർഷം ടെല്ലവീവിൽ നടന്ന ഒരു കോൺഫറൻസിൽ അതിന്റെ കമാൻഡിംഗ് ഓഫീസർ പറഞ്ഞു, ഹമാസിന്റെ ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നത് യൂണിറ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ആക്രമണം തടയുന്നതിൽ യൂണിറ്റിന്റെ പരാജയവും യൂണിറ്റിന്റെ പ്രശസ്തി IDFനെ ബാധിച്ചുവെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം യൂണിറ്റ് കമാൻഡർ ഈ മാസം രാജി പ്രഖ്യാപിച്ചു. 8200 യൂണിറ്റിലെ സൈനികർ വിവരശേഖരണ ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും പ്രോസസ്സ് ചെയ്യുന്നതിനും ശേഖരിച്ച വിവരങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി പങ്കിടുന്നതിലും ചുമതലയുള്ളവരാണ്.